ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. നമ്മൾ പല ടൂളുകൾ ലഭിക്കാൻ ഓരോരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. ഇനി അതിന്റെ ആവശ്യമില്ല. എല്ലാ ടൂളുകളും അടങ്ങിയിട്ടുള്ള ഒരൊറ്റ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. പിന്നീട് ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മറ്റൊരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ആഡ് ചെയ്യാൻ വേറൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോയിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു പക്ഷിയോ കാക്കയോ പൂച്ചയോ അല്ലെങ്കിൽ വേണ്ടാത്തൊരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റ് റിമൂവ് ചെയ്യാനും വേറൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ഓരോരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. അതിന്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെ അതിന്റെ ട്യൂട്ടോറിയൽ വീഡിയോ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കോട്ടെ, നിങ്ങൾ അലോ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സൈഡിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും let start എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചെറിയ പരസ്യം വരും. പരസ്യം ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. മുകളിലുണ്ടാവും ഇൻറ്റു മാർക്ക്, ക്ലോസ് ചെയ്യുക. ഇവിടെ ഫസ്റ്റിൽ ഇത്രയും ഓപ്ഷൻ കാണാതിരിക്കും. ചേഞ്ച് റിമൂവ്, അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ബോഡി റൈസർ, അതായത് നമ്മുടെ ബോഡിയിൽ നമുക്ക് തടി കൂട്ടാനും കുറക്കാനുള്ള ഓപ്ഷനാണ്. അതുപോലെ ഒബ്ജക്റ്റ് റിമൂവർ, അതായത് നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ഫോട്ടോയിൽ ഒരു വേണ്ടാത്തൊരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാക്കയോ പരുന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പട്ടിയോ പൂച്ചയോ, അതിനെ റിമൂവ് ചെയ്യാനുള്ളതാണ് രണ്ടാമത്. അഞ്ചാമത്തേത് നമ്മുടെ ടാറ്റു എഡിറ്റർ, അതായത് നമ്മുടെ കൈ ശരീരത്തിലേക്ക് ടാറ്റു നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാൻ സാധിക്കും. അതുപോലെ challenge maker, video maker, video edit ചെയ്യാനുള്ളതാണ്. എന്തായാലും ഒരു പൊളപ്പൻ ആപ്ലിക്കേഷൻ അതുകൊണ്ട് തന്നെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചേഞ്ച് റിമൂവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ ഇതിലേക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ നമുക്ക് ഇതിലേക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫോട്ടോ സെലക്ട്, താഴെ കണ്ടിന്യൂ കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ചെറിയ പരസ്യം വരും. പരസ്യം സ്കിപ്പ് ചെയ്ത് ക്ലോസ് ചെയ്യുക. ഇനി ഇവിടെ ക്യാമറയിൽ നിന്നോ ഗാലറിയിൽ നിന്നോ നമുക്ക് വേണ്ട ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ എടുത്തിട്ട് റിമൂവ് ചേഞ്ച് ചെയ്യണമെങ്കിൽ റിമൂവ് ചേഞ്ച് ചെയ്യാം. അതല്ല ഗാലറിയിൽ എടുത്തിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഗാലറിക്ക് വേണ്ടി പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് ഇതുപോലെ എത്തിക്കഴിഞ്ഞ് ഗാലറി നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. നമ്മൾ തൽക്കാലം ഒരു ഫോട്ടോ സെലക്ട്, ഓക്കെ, ഫസ്റ്റിൽ കാണുന്ന ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നമുക്ക് ഓട്ടോ ക്രോപ്പുണ്ട്, മാനുവൽ ക്രോപ്പുണ്ട്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഫസ്റ്റിൽ കാണുന്ന ഓട്ടോ ക്രോപ്പ് എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ കാറെല്ലാം ഒന്ന് പോയി ഒരൊറ്റ ഫോട്ടോയായി മാറി. ഇപ്പോൾ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റണം. അതിനുവേണ്ടി ചേഞ്ച് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമുക്ക് ഇതുപോലെ എത്തിച്ച് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഇവിടെ വെച്ചെടുക്കാം വെച്ചെടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇപ്പോൾ ഇതൊക്കെ ഒരു ആപ്റ്റായിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അതിന് ശേഷം മുകളിൽ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ശേഷം ഈ ലെവലിൽ നിന്നോട്ടല്ലേ. ഓക്കെ, ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിക്ക് ഓട്ടോമാറ്റിക്കായി സേവ് ആയി കഴിഞ്ഞ് ഇതൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ, പരസ്യം ക്ലോസ് ക്ലോസ് ചെയ്തു.
തനിച്ചാണെന്ന് വിഷമിക്കേണ്ട.
ഇനി ഇവിടെ ഗാലറി എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഒരു ഗാലറിയിലുള്ള ഫോട്ടോ ഞാൻ തൽക്കാലം ഈ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മൊത്തത്തിൽ ബ്ലറായി കഴിഞ്ഞു. ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ സാധാ രീതിയിലുള്ള ഫോട്ടോ ആണ്. അപ്പോൾ താഴെ കാണുന്ന ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്ലർ കൂട്ടാനും കുറക്കാനൊക്കെ സാധിക്കും. ഉണ്ടോ, ബ്ലർ കൂടി ഒരു ഡി എസ് എൽ ആർ എഫക്റ്റുള്ള ഫോട്ടോയായി മാറി. ഇനി നമുക്കിവിടെ സേവ് ചെയ്യാം. സിമ്പിൾ സേവ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായി കഴിഞ്ഞു. അപ്പോൾ രണ്ട് ഓപ്ഷൻ നമുക്ക് ഇതിൽ നിന്ന് ലഭിച്ചു. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ ബോഡി റൈസർ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, പരസ്യം ക്ലോസ് ചെയ്യുക. ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം ഈ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുന്നു. ഗോയിറ്റ് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ശരി ശരീരം ഒന്ന് വലിച്ചു കൊടുക്കുക. നമ്മൾ ബോഡിയൊക്കെ ഒന്നൊരു വീതിയും വിസ്താരമാകാൻ വേണ്ടി നമ്മുടെ കൈ വിരൽ കൂടെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ശരീരത്തിൻ്റെ ഭാഗം വലുതാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു അത്യാവശ്യം ഒരു ബോഡി ബിൽഡറുടെ ലുക്കിലേക്ക് മാറ്റി. ഇതിൻ്റെ കൈ ഒന്ന് കൂട്ടാം. ഓക്കെ, ഇവിടെയും കൂട്ടാം. അപ്പോൾ എൻ്റെ എൻ്റെ തടി ആകെ മാറി, ഭയങ്കര പവർഫുൾ തടിയായി മാറി. ജസ്റ്റ് കൈ വിരലുകൊണ്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മൊബൈലിലേക്ക് ഗാലറിക്ക് സേവ് ചെയ്യാം. നമുക്ക് തല ഒന്ന് ആക്കി വെക്കാം. ആ ഉടനെ തലയും വേണ്ടേ. ഓക്കെ, അപ്പോൾ തലയും വലുതായി. ഇനി നമുക്ക് സേവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. ഒബ്ജക്റ്റ് റിമൂവ്, പരസ്യം ക്ലോസ് ക്ലോസ് ചെയ്തു. ഇനി ഓപ്പൺ ഗാലറി. ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോ എൻ്റെ ഗാലറിയിലുണ്ട് നോക്കട്ടെ. ഒബ്ജക്റ്റ് റിമൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഫോട്ടോ, ജസ്റ്റ് ഏതെങ്കിലും ഫോട്ടോ, ആ ഈ ഒരു ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ സൈഡിൽ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ജസ്റ്റ് ഇവിടെ കൈ വിരൽ കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മായ്ച്ചു കൊടുക്കുക. ആ മായ്ച്ചു കൊടുക്കുന്നത് അവിടുന്ന് പോകും. അപ്പോൾ ഇത് മൊത്തം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സമയം സമയം എടുത്ത് ചെയ്യുമ്പോൾ ഉഷാറാവും കേട്ടോ. ഇനി റിമൂവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പക്ഷേ കുറച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കേട്ടോ, ആ ബിൽഡിങ് അവിടുന്ന് പോയി. അടിപൊളിയല്ലേ? എന്തായാലും ഇതും ഒരു അടിപൊളി പൊളപ്പൻ ഫീച്ചർ തന്നെയാണ്. ഇനി ബാക്ക് അടിക്കാം. ഇനി ടാറ്റു, നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ടാറ്റു കൊടുക്കണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക, ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശരീരത്തിലേക്ക് ഒരു ടാറ്റു കൊടുക്കണം. അങ്ങനത്തെ ഒരു ഫോട്ടോ തൽക്കാലം ഈ ഫോട്ടോ കൊടുക്കാം. എൻ്റെ നെഞ്ഞത്ത് ടാറ്റു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടാറ്റു ഇവിടെ നിന്ന് കൂടെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നെഞ്ഞിലേക്ക് വെച്ചു ടാറ്റു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഏതെടുക്കണം, അതെടുക്കാം. ഓക്കെ, ഈ ഒരു ടാറ്റു എടുത്തു. ഇത് നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ ചെറുതാക്കി കൊടുക്കുക. അതിന് ശേഷം കറക്റ്റ് ചെയ്ത് കൊടുക്കുക. പണ്ടില്ലേ, എൻ്റെ നെഞ്ഞിൻ്റെ മേലെ ഒരു ടാറ്റു ആയി വന്നു. വളരെ സിമ്പിൾ. ഇനി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ആ ടാറ്റു എത്തി സേവ് ചെയ്യുക. സിമ്പിൾ. അപ്പോൾ നമ്മൾ ശരീരത്തിൽ മൊത്തം ഡ്രസ്സൊക്കെ കഴിച്ചിട്ടുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്കൊരു ടാറ്റു ഒക്കെ അടിപൊളി ഉണ്ടാക്കാൻ സാധിക്കും. ഒട്ടനവധി ടാറ്റുകൾ ഇതിലുണ്ട്. ടാറ്റു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഒട്ടനവധി ടാറ്റുകൾ ഇതിലുണ്ട്. നമുക്ക് ഏതാണ് വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ പ്രിൻറ്റിങ് ഇങ്ങനെയുള്ള എല്ലാ മോഡലുകളും ഇപ്പോൾ നമുക്കോ ഈ ഒരു മൂക്കുത്തി രീതിയിൽ ഒരു മാല ഇട്ട് നോക്കാം നമുക്ക്. ഓക്കെ, ഇത് നമുക്കൊരു മാലാണ്, മാലാക്കി ഇട്ട് നോക്കാം.
ഇതുപോലെ നിങ്ങൾ I D cancel ചെയ്യില്ല കേട്ടോ, ഞാൻ അങ്ങനെ ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ വീഡിയോ മേക്കർ. അടുത്തൊരു വീഡിയോ പറയാം. മാക്സിമം വീഡിയോ ഷെയർ.